ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം മൂന്നാം ദിവസം. സൂതൻ പറഞ്ഞു: പ്രിയപ്പെട്ട ഋഷിവര്യരെ, ആ പരമാത്മവിശ്വബോധം അപ്രകടിതമായ സ്ഥിതിയിൽ നിന്നും സ്വയം പ്രകാശിതമാകാൻ തീരുമാനിച്ചപ്പോൾ വിശ്വപുരുഷനുണ്ടായി. ആ പുരുഷനാകട്ടെ 16 കലകളുണ്ട്, 10 ഇന്ദ്രിയങ്ങളും 5 ഭൂതങ്ങളും മനസ്സും. ഇതോടൊപ്പം തന്നെ മറ്റനേകം രൂപങ്ങളും ഉത്ഭൂതമായി. മനുഷ്യർ, മൃഗങ്ങൾ, അതിമാനുഷർ, വൃക്ഷലതാദികൾ, ധാതുക്കൾ തുടങ്ങിയവ. അങ്ങനെ വിശ്വപുരുഷന് അനേകം തലകളും കണ്ണുകളും കാലുകളും കൈകളും വായുകളും ഉണ്ടെന്ന് പറയപ്പെടുന്നു. അനന്തതയിൽ നിന്നും ഉത്ഭവിച്ച ഈ പ്രകടിതാവസ്ഥകൾക്കു ശേഷവും അനന്തത അങ്ങനെ തന്നെ അവശേഷിച്ചു. വളരെ ചെറിയ ഒരംശം മാത്രമേ വിശ്വനിർമ്മിതിക്കായി ഉപയോഗിക്കപ്പെട്ടുള്ളൂ. ഭഗവാൻ നാരായണൻ വിശ്വനിർമ്മിതിയുടെ ദിവ്യലക്ഷ്യം പൂർണ്ണമാക്കാൻ പലതവണ സ്വയം ഇറങ്ങിവന്നു. അങ്ങനെയുള്ള ചില അവതാരങ്ങളെക്കുറിച്ച് കേട്ടാലും സനത്കുമാരന്മാർ, ദിവ്യനായ വരാഹം, നാരദൻ, ദിവ്യതപസ്സിന്റെ പ്രണേതാക്കളായ നരനാരായണന്മാർ, ആദ്യത്തെ ഭൗതികശാസ്ത്രജ്ഞനായ കപിലമുനി, ആത്മവിജ്ഞാനത്തിന്റെ ആദിവ്യാഖ്യാതാവായ ദത്താത്രേയൻ, ശ്രേഷ്ഠരായ പരമഹംസാചാര്യന്മാരിൽ അഗ്രഗണ്യനായ ഋഷഭദേവൻ, ഭൂമിയെ പല പുഷ്പങ്ങൾ കൊണ്ടു നിറച്ച പൃഥു, ഭൂമിയെ പ്രളയത്തിൽ നിന്നും കരകയറ്റിയ മത്സ്യാവതാരം, ദിവ്യാമൃതിന്റെ നിർമ്മിതിക്കു സഹായിച്ച കൂർമാവതാരം, ആ ദിവ്യാമൃതമായി പ്രത്യക്ഷനായ ധന്വന്തരിമുനി, അസുരന്മാരിൽ നിന്നും അമൃത് രക്ഷിച്ചു ദേവകൾക്കു നൽകിയ മോഹിനി, ഹിരണ്യകശിപുവിനെ ഹിംസിച്ച നരസിംഹാവതാരം, കുള്ളനായി വന്ന് മഹാബലിക്ക് മോക്ഷം നൽകിയ വാമനാവതാരം, ദുഷ്ടരാജാക്കന്മാരെ കൊന്ന് ധർമ്മരക്ഷ നൽകിയ പരശുരാമാവതാരം, വേദപുരാണേതിഹാസങ്ങളുടെ കർത്താവായ വ്യാസഭഗവാൻ, മര്യാദാപുരുഷോത്തമനായ ശ്രീരാമചന്ദ്രൻ, ധർമ്മസംസ്ഥാപകരായ ശ്രീകൃഷ്ണനും ബലരാമനും, ദിവ്യബോധോദയം കൈവരിച്ച ബുദ്ധഭഗവാൻ എന്നിവരും കലിയുഗാന്ത്യത്തിൽ വരാൻ പോകുന്ന കൽക്കിയും ഭഗവാന്റെ അവതാരങ്ങളത്രേ. ഇവരെ കൂടാതെ അസംഖ്യം ഋഷിമുനിമാരും ഭഗവാന്റെ അവതാരങ്ങൾ തന്നെ. ഇവയെല്ലാം ആ ദിവ്യസത്തിന്റെ പ്രകാശകണികകൾ മാത്രമത്രേ. എന്നാൽ ശ്രീകൃഷ്ണനാകട്ടെ ആ പരമാത്മാവ് തന്നെയാണ്. എല്ലാ അവതാരങ്ങളും വെളിച്ചത്തിന്റെ ശക്തികളെ ഇരുട്ടിൽ നിന്നും സംരക്ഷിക്കാനായി പ്രത്യക്ഷപ്പെട്ടവയത്രേ. ഈ കാര്യത്തെ ദിവസേന രാവിലെയും വൈകുന്നേരവും ചിന്തിച്ചുറപ്പിക്കുന്ന ഒരുവൻ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും മോചിതനാകുന്നു. എങ്കിലും മഹാമുനിമാരെ, പരമാത്മാവ് ജനിച്ചു, ജീവിച്ചു, മരിച്ചു എന്നെല്ലാം പറയുന്നത് സർവാബദ്ധമായിരിക്കും. എന്തെന്നാൽ അനന്തത അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ആകാശത്തിലെ മേഘങ്ങൾ ആകാശത്തിന്റെ വലുപ്പത്തെ ബാധിക്കാത്തതുപോലെയത്രേ അത്. സൃഷ്ടികർമ്മങ്ങൾ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്ന് പറയപ്പെടുന്നു. അവിടത്തേക്ക് ഒന്നിൻ്റെയും കുറവില്ല, ഒന്നിൻ്റെയും ആവശ്യവുമില്ല. അവിടുന്ന് യാതൊന്നിനെയും ആഗ്രഹിക്കുന്നുമില്ല. ഇത് വെറും ലീലകൾ മാത്രം. എങ്കിലും വെളിച്ചത്തിന്റെ ദിവ്യശക്തികളെ പരിരക്ഷിക്കുക എന്നൊരു ലക്ഷ്യം ഇതിനുണ്ട്.
ആ താമരക്കാലടികളിൽ സ്വയം സമർപ്പിച്ചവർക്കു മാത്രമേ ഈ വിരുദ്ധങ്ങളായ വൈവിധ്യമേറിയ അവതാരപ്രഭാവത്തെയും മാസ്മരികതയെയും മനസ്സിലാക്കുവാൻ സാധിക്കൂ. ദിവ്യസുകൃതികളെ, ഈ അവതാരകഥകൾ ഞാൻ ശുകദേവനിൽ നിന്നും ഗ്രഹിച്ചിട്ടുള്ളവയാണ്. ശുകദേവനാവട്ടെ അദ്ദേഹത്തിന്റെ അച്ഛൻ വ്യാസഭഗവാൻ പരീക്ഷിത് രാജാവിനോട് കഥ പറയുന്നത് കേട്ട് മനസ്സിലാക്കി. അപ്പോൾ പരീക്ഷിത്ത് മരണശിക്ഷയും കാത്തു കിടക്കുകയായിരുന്നുവല്ലോ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം മൂന്നാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.